നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിൽ ഇന്നലെ എം വി പി പുരസ്കാരം കിട്ടിയതോടുകൂടി Leo Messi പുത്തൻ ചരിത്രം കുറിച്ചല്ലോ. അതായത് ബാക്ക് ടു ബാക്ക് ഇയേഴ്സിൽ എം വി പി ആവുക എം എൽ എസിൽ അത് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. Leo Messi ആ നേട്ടത്തിലേക്ക് എത്തുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് പ്രതികരിച്ചതാണ് നമ്മൾ നോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടി, ആ, അവാർഡിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, അദ്ദേഹം പറയുന്നു, ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ് ഈ ഒരു അംഗീകാരത്തിന്. തീർച്ചയായിട്ടും ഇൻഡിവിജ്വൽ അവാർഡുകൾ ലഭിക്കുക എന്നുള്ളത് എപ്പോഴും നൈസാണ്. എന്നാലും ഞാൻ ഈ അവാർഡ് ഷെയർ ചെയ്യുകയാണ് എൻ്റെ ടീംമേറ്റ്സുമായിട്ട്. കാരണം എനിക്ക് ഗോൾഡൻ ബൂട്ടും കിട്ടിയിരുന്നു. ഈ അവാർഡുകളൊക്കെ കിട്ടുന്നത് അവരുടെ കൂടി ഹെൽപ്പിലാണ്. അതുകൊണ്ട് ഞാൻ ഈ അവാർഡ് അവർക്ക് കൂടി പങ്കുവെക്കുകയാണ്. ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു അവാർഡ് ലഭിച്ചതിൽ. അതുപോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തുടർച്ചയായി രണ്ട് വർഷങ്ങളിൽ അവാർഡ് കിട്ടി എന്നുള്ള റെക്കോർഡ് ഇട്ടതിലും എനിക്ക് സന്തോഷമുണ്ട്. I am extremely grateful for that എന്നാണ് ഇപ്പോൾ Leo Messi പറഞ്ഞിരിക്കുന്നത്. എന്തായാലും Messi വളരെ ഹാപ്പിയാണ്. മികച്ച പ്രകടനം നടത്തി, എം എൽ എസിൽ കിരീടം ചൂടി, ഇതുപോലെ M L S M V P അവാർഡൊക്കെ സ്വന്തമാക്കി. ഇനിയൊരു വരവുണ്ട്. യെസ്, ഇനിയൊരു വരവുണ്ട്. എവിടേക്ക്? Messi വരും ടോ. യെസ്, ഇന്ത്യയിലേക്ക് അദ്ദേഹം എത്തുകയാണ്. കാത്തിരിക്കാം Messi യുടെ ആ വരവിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.